കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു വലിയ സർപ്രൈസ് അനൗൺസ്മെന്റ് പ്രതീക്ഷിച്ചിരുന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും. അത്തരത്തിലുള്ള ഒരു അനൗൺസ്മെന്റ് നാളെയെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതേ സമയത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ബ്ലാസ്റ്റേഴ്സിന്റെ അനൗൺസ്മെന്റ് പ്രതീക്ഷിച്ചിരുന്നപ്പം സൂപ്പർ മച്ചാൻസ് ചെന്നൈയുടെ ഒരു അനൗൺസ്മെന്റ് കൊണ്ടുവരുമെന്നാണ് അവർ തന്നെ അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ കൂടി അറിയിച്ചിരിക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഓവൻ കോയിൽ എന്ന വാത്തിയുടെ പടക്കളത്തിലേക്ക് ഒരു വജ്രായുധത്തിനെ സൂപ്പർ മച്ചാൻസ് അണിയിച്ചൊരുക്കി മൂർച്ച വരുത്തി ഇറക്കി വിടാൻ പോവുകയാണ്. എതിരാളികളുടെ കഴുത്തറുക്കാൻ മാത്രം കരുത്തുള്ള ഒരു വജ്രായുധത്തിനെ ചെന്നൈ ഇന്ന് അവതരിപ്പിക്കും. ആ മൂർത്തിയുടെ അവതാര പിറവിയുടെ രൂപവും ഭാവവും പേരും നാളും ഒക്കെ ചെന്നൈയിൻ ഒഫീഷ്യലായിട്ട് പറഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. കാരണം യാതൊരുവിധ റൂമറുകൾക്കും ഇടയില്ല എന്നാണ് അവരുടെ ആ ഒരു സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പിന്നെ ബ്രാൻഡൻ ഫെർണാണ്ടസിനെ മുംബൈ സിറ്റി തങ്ങളുടെ ലോക്കൽ ബോയ് ആയിട്ട് വീണ്ടും ഇറക്കുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. ആക്ച്വലി ബ്രാൻഡൻ മുംബൈയുടെ ലോക്കൽ ബോയ് എന്നല്ല, മുംബൈ വളർത്തിയെടുത്ത താരമാണെങ്കിൽ പോലും മുംബൈ അല്ല, സൗത്ത് ആഫ്രിക്കൻ ക്ലബ്ബുകൾ കളിച്ചിട്ടുണ്ട്, ഡി എസ് കെ ശിവജിയൻസിൽ കൂടി കളിച്ചതാണ്. അതൊക്കെ പോട്ടെ, മുംബൈ സിറ്റിയിലൂടെ I S L അരങ്ങേറ്റം കുറിച്ച ബ്രാൻഡൻ പിന്നെ എഫ് സി ഗോവയിലെത്തി അവരുടെ ഫേസായി മാറിയ താരം വീണ്ടും മുംബൈയിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. അപ്പം ഗോവ വിട്ടുപോകാൻ ബ്രാൻഡൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്. കഥകൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ പോയി. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഏതാനും മണിക്കൂറുകളൊന്നുമില്ല, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ചെന്നൈയുടെ ഒരു സർപ്രൈസ് ബോംബ് നമുക്ക് പ്രതീക്ഷിക്കാം.